സോഷ്യൽ മീഡിയയിൽ സജീവമായതോടെ വലിയ രീതിയിലെ സൈബർ ആക്രമണമാണ് രേണു സുധി നേരിടുന്നത്. കൊല്ലം സുധിയുടെ മരണശേഷമാണ് രേണു ഫോട്ടോഷൂട്ടിലും അഭിനയത്തിലും സജീവമാകുന്നത്. അതുതന്നെയാണ് സൈബർ ആക്രമണത്തിന് പിന്നാലെ പ്രധാന കാരണവും. ഒന്നര വർഷം മുമ്പ് ഒരു മിമിക്രി പരിപാടി കഴിഞ്ഞ് മടങ്ങി വരുന്ന വഴിയിലെ വാഹനാപകടത്തിലാണ് കൊല്ലം സുധി മരണപ്പെടുന്നത്. കൊല്ലം സുധിയുടെ മരണശേഷം രേണുവിനും കുടുംബത്തിനും ഏറ്റവും അധികം സഹായങ്ങൾ നൽകിയതും സ്റ്റാർ മാജിക് ഷോയിലെ താരങ്ങളായിരുന്നു. ലക്ഷ്മി നക്ഷത്രയും കൂടെയുള്ളവരും സഹായിക്കുന്ന പല വീഡിയോകളും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് സ്റ്റാർ മാജിക് ഷോ ഡയറക്ടറായിരുന്ന അനൂപ്. സുധിച്ചേട്ടന്റെ ഭാര്യയെ എല്ലാവരും വളഞ്ഞിട്ട് ആക്രമിക്കുകയാണെന്നും അവർ ഇഷ്ടമുള്ളതുപോലെ ജീവിക്കട്ടെയെന്നും ആരുടെയും ജീവിതത്തിലോ കരിയറിലോ ഇടപെടാൻ മറ്റാർക്കും അവകാശമില്ലെന്നും ഇവർക്ക് ജീവിക്കാൻ പൈസ ആവശ്യമാണെന്നുമാണ് അനൂപ് വ്യക്തമാക്കുന്നത്. ലക്ഷ്മി നക്ഷത്ര രേണുവിന് പെർഫ്യൂം ചെയ്തു കൊടുത്തതിനെക്കുറിച്ചും അനൂപ് സംസാരിച്ചിരുന്നു. സുധിച്ചേട്ടന്റെ മണമുള്ള പെർഫ്യൂം വേണമെന്നത് രേണു പലരോടും ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെയാണ് ലക്ഷ്മി അത് ചെയ്തു നൽകിയത്. ശരിക്കും പുതുമയുള്ളൊരു കാര്യമായിട്ടാണ് അത് പുറത്തു വന്നതെങ്കിലും ലക്ഷ്മിയായിരുന്നു അതിൽ ആക്രമിക്കപ്പെട്ടത്. ശരിക്കും രേണുവിന്റെ ആവശ്യപ്രകാരം ചെയ്തതാണെങ്കിലും ആളുകൾ അത് വളച്ചൊടിച്ചു. ലക്ഷ്മിയും രേണുവും തമ്മിലുള്ള ബോണ്ടിങ്ങിലാണ് അതൊരു കണ്ടന്റായി വന്നതെന്നും അനൂപ് കൂട്ടിച്ചേർത്തു.